Hello guys, it's me Samju_zag. അപ്പം നമ്മുടെ ഒരു ക്യു ആൻഡ് എ സെക്ഷനിലേക്കാണ് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മളൊരു ത്രീ ഫോർ ഡേയ്സിന് മുമ്പ് ഒരു ക്യു ആൻഡ് എ നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം അതിനുള്ള റീപ്ലൈ ആണ് തരാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മളെ എന്താ അക്കൗണ്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ ഗൈസ്, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇച്ചാൻ്റെ ഏജ് എത്ര? ഇച്ച എന്ന് പറഞ്ഞ തന്നെയാണ് കാസർഗോഡ് ഇച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നൊക്കെ ഉദ്ദേശിക്കുന്ന സംഭവമാണ്. ഓക്കെ, അപ്പം ഗൈസ്, എൻ്റെ ഏജ് എന്ന് പറയുന്നത് ട്വൻറ്റി ടു ആണ്. ട്വൻറ്റി ത്രീ ആവുന്നതേ ഉള്ളൂ. ഫെബ് ട്വൻറ്റി ഫിഫ്ത്ത് ആണ് എൻ്റെ ബർത്ത്ഡേ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് റവന്യൂ എത്ര? വാവ്, നല്ലൊരു ചോദ്യമാണല്ലോ ഗൈസ്. അപ്പം എന്താ യൂട്യൂബ് റവന്യൂ എന്ന് പറയുന്നത് അത് നമുക്ക് ലാസ്റ്റ് പറയാം. ഓക്കെ, അപ്പം വേറൊരു ചോദ്യം വന്നിട്ടുള്ളത് എന്താ your role model. എൻ്റെ റോൾ മോഡൽ, അങ്ങനെ എനിക്ക് റോൾ മോഡൽ നൽകുന്നില്ല, ഞാൻ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ. ഓക്കെ, പിന്നെ നിൻ്റെ ലവ് തുടങ്ങിയിട്ട് എത്ര മാസമായി? എത്ര സോറി എത്ര വർഷമായി? എൻ്റെ ലവ് തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമായി. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ലവ് സ്റ്റോറി പറയാമോ എന്നുള്ളത്. ലവ് സ്റ്റോറി ഇപ്പം പറയത്തില്ല, ആഫ്റ്റർ മാരേജ് നമ്മൾ രണ്ട് പേരിരുന്ന് കൊത്തി പറയും. ഒരുപാടുണ്ട് ഗൈസ് പറയാൻ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ഏത് വരെ പഠിച്ചു? സത്യം പറഞ്ഞാൽ ഞാൻ പ്ലസ് ടു ഫെയിലാണ് ഗൈസ്, പ്ലസ് ടു ഫെയിലാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾ ഏത് വരെ പഠിച്ചു എന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പ്ലസ് ടു ഫെയിലാണ് ഗൈസ്. ഓക്കെ, പ്ലസ് ടു ഫെയിലാണ്. കാരണം പ്ലസ് ടുവിൻ്റെ ആ ഒരു സമയത്തൊക്കെ എനിക്ക് പണ്ടേ ഉള്ളൊരു പാഷൻ എന്ന് പറഞ്ഞാൽ എന്താ സിനിമയിൽ കയറണം, സിനിമ ആക്ടിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കുറേ ചെറുപ്പത്തെ ചെറുപ്പത്തിൽ തന്നെ എനിക്കെന്താ എൻ്റെ ഒരു ഡ്രീം എന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ ആ ആഗ്രഹവുമായി ഞാൻ എത്തിയത് കൊച്ചി കലാഭവനിലാണ്. അങ്ങനൊന്നുമില്ല, ഞാൻ കൊച്ചി കൊച്ചി പോയി, അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ബാക്കിലൊക്കെ പോയി. പക്ഷെ പറ്റത്തില്ല. നമ്മൾ എന്താ വെച്ചാൽ ഫിനാൻഷ്യലി ഓക്കെ അല്ല, അതാണ് പ്രശ്നം. മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി ഓക്കെ അല്ലാത്ത ആൾക്ക് പാഷൻ്റെ പുറകിലൊന്നും പോകാൻ പറ്റില്ല. ഒരു ഹൺഡ്രഡിലൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ബാക്കിലൊക്കെ പോകാനും അതിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പോയില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞ് വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നു ഗൈസ്. പിന്നെ അതുപോലെയുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഈ ഒരു എൻ്റെ ഒരു പുതിയൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ വീടുണ്ടാക്കാൻ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത്, ആ ഈ രണ്ട് സംഭവം, യൂട്യൂബ് റവന്യൂ പിന്നെ അതുപോലെ തന്നെ ഈ വീടുണ്ടാക്കാൻ എത്ര ആയിട്ട് കോസ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് ലാസ്റ്റ് പറയാം. ഓക്കെ, ആ രണ്ട് ക്വസ്റ്റ്യൻ അവിടെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ പിന്നൊരു ക്വസ്റ്റ്യനാണ് എൻഗേജ്മെൻറ്റ് എപ്പോഴാണെന്നുള്ളത്. എൻഗേജ്മെൻറ്റ് മേ ബി ഇൻഷാ അള്ളാ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോർ കഴിയുന്നതിന് മുൻപ് എന്തായാലും എൻഗേജ്മെൻറ്റ് ഉണ്ടാകും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഓക്കെ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് നിൻ്റെ വണ്ടീൻ്റെ നമ്പർ എന്താ ഇങ്ങനെയെന്നുള്ളത്. ബ്രോ, അത് സംഭവം ടെമ്പറാണ് അടിച്ചിട്ടുള്ളത്, ടെമ്പററി ആണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആറ് മാസം വരെ നമുക്ക് ഓടിക്കാൻ പറ്റും. ഒരു മുന്നൂറ് കിലോമീറ്റർ ആണ് അതിൻ്റെ ഒരു ഇത്. അത് കഴിഞ്ഞാൽ ഫൈനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, എനിക്കറിയത്തില്ല. ആറ് മാസം വരെ എന്താ ടെമ്പററി ഇട്ടിട്ട് ഓടിക്കാൻ പറ്റും. പക്ഷേ ടെമ്പററി കുറച്ച് ആൾക്കാരെന്താ സ്റ്റിക്കർ പോലെ ഒട്ടിക്കണുണ്ട്. ഞാൻ ആ ഒരു നമ്പർ പ്ലേറ്റ് മോഡൽ തന്നെ ഉണ്ടാക്കി, അതിന് ഒരു അഞ്ഞൂറ് രൂപ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ആ ഒരു കോസ്റ്റ് കൊടുത്തിട്ടാകുമ്പോൾ അത് കിട്ടി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ എന്താ ആ നമ്പർ പ്ലേറ്റ് എന്താ അങ്ങനെയെന്നുള്ളത് വേറൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യനാണ് എന്താണ് ജോബ് എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ എടുത്തു പറയാനൊരു ജോബില്ല. പക്ഷേ I am a professional YouTuber. Okay, കാരണം യൂട്യൂബേഴ്സിനൊരു എന്താ ഈ ഇപ്പം കുറച്ച് വാല്യൂ വരുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ വെറുതെ വീഡിയോ എടുത്ത് നടക്കുന്നു, എന്തൊക്കെയോ വീഡിയോ പൊട്ടത്തരങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, I am a professional YouTuber എന്ന് ഞാൻ ധൈര്യത്തോടെ അഭിമാനത്തോടെ ഞാൻ പറയും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബർ എന്ന് മാത്രമല്ല, നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. പിന്നെ അതല്ലാതെ എന്താ ചെറുതായിട്ടൊക്കെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതായിട്ടാണ്, സ്റ്റാർട്ടിംഗ് ആണ്, സ്റ്റാർട്ടപ്പാണ്. അത് ഞാൻ വലുതായിട്ട് വലിയ നിലയിലേക്ക് എത്തിക്കും ഇൻഷാ അള്ളാ. എൻ്റെ ആഗ്രഹമാണ്, എല്ലാവരും കൂടെ നിൽക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ ലൊക്കേഷൻ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ലൊക്കേഷൻ കാസർഗോഡാണ്, പ്രോപ്പർ കാസർഗോഡാണ് എൻ്റെ ലൊക്കേഷൻ. ഓക്കെ, പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് മുസ്ലിം ആണോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ മുസ്ലിമാണ്, മുസ്ലിം അല്ല എന്ന് പറയുന്നില്ല, മുസ്ലിമാണ്, മുസ്ലിം തന്നെയാണ്. പിന്നെ എനിക്ക് ഈ മതം അങ്ങനെ ഒരു വേർതിരിവ് ഞാനില്ല, എനിക്കില്ല. കാരണം പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കില്ല. എനിക്ക് പറയാൻ പേടി അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. ഞാൻ ധൈര്യത്തോടെ പറയും, എനിക്ക് അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. മുസ്ലിമാണ്, ഓക്കെ, നിസ്കരിക്കും, അങ്ങനത്തൊക്കെ ഉണ്ട്. പക്ഷേ എന്താ അത്ര ഓവറായിട്ട് അതിലിതിലൊക്കെ വിശ്വാസമുള്ള ഒരുത്തനല്ല ഞാൻ. പിന്നെ ഒരാൾ ചോദിച്ചതാണ് ക്ലോസ് ഫ്രണ്ട്സ് ആരൊക്കെയെന്നുള്ളത്.
ക്ലോസ് ഫ്രണ്ട്സ് കുറേ ആൾക്കാരുണ്ട്, അത് പല വിധത്തിൽ പല തരത്തിൽ. ഊക്കണ ഫ്രണ്ട്സ് വേറെയാണ്, സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സ് വേറെയാണ്, നാട്ടിലുള്ള ഫ്രണ്ട്സ് വേറെയാണ്. ബിസിനസ് ചെയ്യുമ്പം അതിന് കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ടാവും, അതും വേറെ ഒരു തരം ഫ്രണ്ട്സാണ്. അപ്പം അങ്ങനെ അങ്ങനെ സോഷ്യൽ മീഡിയയിലത്തെ കുറേ ആൾക്കാർ, കുറേ യൂട്യൂബേഴ്സ്, കുറേ ക്രിയേറ്റേഴ്സ്, അത് വേറെ ഫ്രണ്ട്സാണ്. എല്ലാവരും നമുക്കടുത്ത ഫ്രണ്ട്സ് തന്നെയാണ്. വീണ്ടും ഒരുത്തൻ ചോദിച്ചിട്ടുണ്ട് എന്താ ലവ് സ്റ്റോറി പറയുമെന്നുള്ളത്. ലവ് സ്റ്റോറി എന്തായാലും ഇപ്പം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇൻഷാല്ലാ ആഫ്റ്റർ മാരേജ് ഞാനും അവളും കൂടി ഇരുന്ന് പറയും. ഓക്കെ, ഒരു നല്ലൊരു കോമഡി ചോദ്യമുണ്ട്. എന്താ വെച്ചാൽ, ബ്രോ മുടി കെട്ടിയിട്ട് നടക്കുമ്പോൾ ഉമ്മാക്ക് പറഞ്ഞിട്ട് മടുത്തിട്ടുണ്ടാവും, ഉപ്പ സീനാക്കുന്നില്ലേ? ഡൗട്ട് ചോദിച്ചതാ. ബ്രോ ബ്രോ എൻ്റെ ഉപ്പാൻ്റെ മുടി കണ്ടിട്ടുണ്ടാ? ഇതിനേക്കാൾ വലുതായിരുന്നു എൻ്റെ ഉപ്പാൻ്റെ മുടി. സോ അതൊന്നും സീനാക്കേണ്ട ആവശ്യമില്ല ബ്രോ. മുടിയൊക്കെ വളർത്താനുള്ളല്ലേ, വളർത്താം, അതിനൊന്നും സീനൊന്നുമില്ല. സീന ഇല്ലെന്ന് വെച്ചാൽ പണ്ടൊക്കെ സീനായിരുന്നു, ഇപ്പം സീനൊന്നുമില്ല. ഇപ്പം എന്ത് സീൻ? നിങ്ങളുടെ ഫാമിലിയെ കാണിക്കുമോ? എൻ്റെ ഫാമിലിനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഞങ്ങളെ കാർ റിവീലിംഗ് ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാനുണ്ട്, എൻ്റെ ഉപ്പയുണ്ട്, എൻ്റെ അനിയനുണ്ട്, എൻ്റെ ഉമ്മയുണ്ട്. ഓക്കെ, അല്ലാണ്ട് ഫോട്ടോസ് നോക്കട്ടെ, ഞാൻ ഗാലറിയിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഇല്ലെങ്കിൽ ഈ ഇൻസ്റ്റയിൽ പോയി നോക്കിയാൽ മതി, അല്ലെങ്കിൽ യൂട്യൂബിലുണ്ട്. ആ കാർ റിവീലിങ്ങിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിൽ കാണാം. ഇതിപ്പോൾ രണ്ട് ക്വസ്റ്റ്യനുള്ളൊരു ആൻസറാണ് ഞാൻ പറയാൻ പോണത്. നിങ്ങൾ ടെസ വൈറ്റനിങ് ക്രീം ഇട്ടിട്ടാണോ വെളുത്തത് എന്നുള്ളത്? അതെ, തീർച്ചയായിട്ടും ഞാൻ ടെസ വൈറ്റനിങ് ക്രീം ഇട്ടിട്ടാണ് ഞാൻ വെളുത്തത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മുടി ഇത്ര ലോങ് വളർത്തുമ്പം എന്താ എന്തൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ എയർ ഓയിൽ എന്ന് പറയുന്നത്. എയർ ഓയിൽ പക്ക നാച്ചുറലാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ആ എയർ ഓയിലാണ് ഞാൻ തലയ്ക്ക് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഷാമ്പു യൂസ് ചെയ്യും നോർമലി ആ എയർ ഓയിൽ ഇത് കഴിഞ്ഞതിന് ശേഷം, അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് പ്ലസ് ടു എവിടെയാണ് പഠിച്ചതെന്നുള്ളത്. ഗൈസ്, ഞാൻ പ്ലസ് ടു പഠിച്ചത് കാസർഗോഡ് ഷിരിയ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഓക്കെ, ഷിരിയ എന്ന് പറയുമ്പോൾ കാസർഗോഡ് കാസർഗോഡ് നിന്ന് മാംഗ്ലൂർ പോകുന്ന റൂട്ടിലാണ് ഷിരിയ എന്ന് പറയുന്നൊരു സ്ഥലമുള്ളത്. അവിടെയാണ് ഞാൻ പഠിച്ചത്. കാസർഗോഡ് കാസർഗോഡ് പഠിക്കുന്ന കുറേ ആൾക്കാർക്കൊരു എന്താ തിങ്ക് ഉണ്ടായിരുന്നു, ഷിരിയ എന്ന് പറഞ്ഞാൽ എന്താ എന്താ ആൾക്കാർ ഒരു അവിടെ പഠിക്കാനൊരു ഇൻട്രസ്റ്റ് കാണിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പോയ നമ്മുടെ ബാച്ച് ഉണ്ട്. നമ്മുടെ ബാച്ച് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ എൻജോയ്മെൻറ്റ് അവിടെ എടുക്കാൻ പറ്റുന്നുണ്ടോ, നമ്മളൊരു കോളേജ് പോലെ പോലെയാണ് അവിടെ എന്താ ഉണ്ടായിരുന്നത്. അത്രക്കും എൻജോയ്മെൻറ്റും വൈബും. പഠിത്തമാണെങ്കിലും അതെ, പഠിത്തങ്ങൾ നമ്മളൊക്കെ എന്ത് പഠിത്ത, ഒരു പഠിത്തവുമില്ല.
പക്ഷെ വൈബ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ വൈബായിരുന്നു. പക്ഷെ ആ വൈബ് എടുക്കാൻ പഠിക്കണം, അല്ലാണ്ട് അവിടെ വൈബ് ഇല്ല എന്ന് പറയില്ല. നമ്മൾ പഠിക്കണ കോളേജ് എവിടെയാണോ സ്കൂൾ എവിടെയാണോ അവിടെ പോയിട്ട് നമുക്ക് നമ്മൾ വൈബ് ഉണ്ടാക്കേണ്ടതാണ്, അല്ലാണ്ട് അവിടെ വൈബ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ഭാഗം ഒരു എന്താ ഒരു എൻ്റെ ഒരു ഇതായിട്ട് പറയുന്നതാണ്, ശരിയാ സ്കൂൾ ഒരിക്കലും എന്താ വൈബില്ലാത്ത സ്കൂളല്ല, വൈബ് നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ബാച്ച്, നമ്മൾ പഠിക്കുമ്പോണ്ടായിരുന്നു നമ്മളെ ബാച്ച് എന്തൊക്കെ വൈബ് എടുക്കാൻ പറ്റുന്നുണ്ടോ അത് മാക്സിമം എടുത്തിട്ടുണ്ട് ആ സമയത്ത്. ഓക്കെ, അപ്പം എൻ്റെയൊക്കെ ശരിയിൽ പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉമ്മയും ഉപ്പയും ഇല്ലേന്നോ? എനിക്ക് ഉമ്മയുണ്ട് ഉപ്പയുണ്ട്, അൽഹംദുലില്ലാ. ഒരാൾ സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് മുത്തേ, സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് വിട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്, ലാസ്റ്റ് പറയാന്ന് പറഞ്ഞിട്ട് വിട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്, അതിനുള്ള ആൻസറാണ് പറയാൻ പോണത്. ഫസ്റ്റ് വണ്ണ്, യൂട്യൂബ് റവന്യൂ എത്രയാണ്? ഒരു ക്വസ്റ്റ്യൻ അതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ഈ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര കോസ്റ്റ് വന്നിട്ടുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ക്വസ്റ്റ്യൻ. പിന്നെ മാരേജ് എപ്പോഴാ, മാരേജ് എപ്പോഴാ, എൻഗേജ്മെൻറ്റ് ഉണ്ടോ, എൻഗേജ്മെൻറ്റ് ഉണ്ടോ, അതൊക്കെ തനിയെ പതുക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, അറിയും. ഓക്കെ, ഈ ഒരു വീടുണ്ടാക്കാനുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ടൊയോട്ടോയുടെ ഫോർച്യൂണർ കാറിന് എത്ര റേറ്റ് വരുന്നുള്ളത് നോക്കാം. ഓക്കെ, ഓൺ റോഡ് ടൊയോട്ടയുടെ കാറിന് എത്ര റേറ്റ് വരുന്നുണ്ടെന്ന് നോക്കാം. ആ ഒരു എമൗണ്ട് എനിക്കായിട്ടുണ്ട്. ഓക്കെ, കാരണം എനിക്ക് അത് അങ്ങനെയായിട്ട് പറയാൻ പറ്റൂല, അത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ നോക്കിയാൽ മതി, രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ടൊയോട്ടയുടെ ഫോർച്യൂണർ കാർ. ഓക്കെ, പിന്നെ ഫോർച്യൂണറിൻ്റെ ഏത് മോഡലാണ് എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പം എനിക്ക് ആ ഒരു എമൗണ്ടിൻ്റെ എന്തെങ്കിലും പ്രൊഡക്റ്റ് നോക്കിയപ്പം ഫോർച്യൂണർ കാറാണ് കണ്ടത്. മോഡൽ ബേസ് ബേസോ ഇങ്ങനെ എന്താ ഫുൾ ഓപ്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, സീരിയസ്ലി എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പം ആ ഒരു എമൗണ്ടാണ് കണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞത്, അത്രയേ ഉള്ളൂ. കാരണം എനിക്ക് എത്ര എത്ര എമൗണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. വീടിൻ്റെ കോസ്റ്റ് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു സംഭവം. പിന്നെ നെക്സ്റ്റ് വരുന്നത് യൂട്യൂബ് റവന്യൂ. യൂട്യൂബ് റവന്യൂ കൊണ്ടാണോ നിങ്ങൾ ജീവിക്കുന്നത് എന്നത്. ഈ യൂട്യൂബെന്നോ ഇൻസ്റ്റയെന്നോ നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് രണ്ട് വീഡിയോ ഇട്ടാൽ കുറേ പൈസ ഒന്നും കിട്ടത്തില്ല. കാരണം ഞാൻ എന്ന് പറയുന്നത് ഒരു സെവൻ ഇയേഴ്സിൻ്റെ ഹാർഡ് വർക്ക് ഉണ്ട് എനിക്ക്, ഇൻസ്റ്റ ആയാലും യൂട്യൂബ് ആയാലും. കാരണം നമ്മളൊക്കെ ടിക്ടോക്കിൽ വളർന്ന ഒരു ടീമുണ്ട്, ടിക്ടോക്കിൽ കളിച്ചിട്ട് ടിക്ടോക്കിൽ മാത്രം വീഡിയോ ചെയ്ത കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ കാണുന്ന എന്താ ഈ താടിയും മീശയൊന്നും ഇല്ലാതെ കുറേ ഇൻസ്റ്റയിൽ എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരെ പോലെ അല്ല നമ്മൾ. ആ ഒരു സമയത്ത് ഒരു സെവൻ ഇയേഴ്സ് ബാക്ക് നമ്മൾ അത്രക്കും കഷ്ടപ്പെട്ട ആൾക്കാരാണ്. ആ സമയത്ത് പെട്ടെന്നൊന്നും റീച്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ആരാലും ജസ്റ്റ് അക്കൗണ്ട് തുടങ്ങിയാൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടാൽ വീഡിയോ ഒക്കെ ചിലപ്പോൾ റീച്ച് ആയി പോകും, നല്ലൊരു വീഡിയോ ക്വാളിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, വ്യൂവേഴ്സൊക്കെ കിട്ടണമെങ്കിൽ നല്ല പണിയാണ്, നല്ല പാടാണ്, നല്ല കഷ്ടപ്പാടുണ്ട്, നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു സമയത്ത് ഈ ഒരു ഇതിലെത്താൻ പറ്റിയത്. പിന്നെ ആരും വിചാരിക്കണ്ട എന്താ ഒരു അഞ്ച് വീഡിയോ ഇട്ട് ആയിരം വ്യൂവേഴ്സ് വന്നു, ആയിരം സബ്സ്ക്രൈബേഴ്സ് വന്നു, അപ്പോൾ ഒന്ന് റവന്യൂ കിട്ടാനോ നിങ്ങൾക്കെന്താ ഇൻകം ഉണ്ടാവാനൊന്നും പോണില്ല. സത്യം പറഞ്ഞാൽ പൈസ ഉണ്ടാവുന്നത് ഈ ഇൻസ്റ്റയിൽ നിന്നോ യൂട്യൂബിൽ നിന്നോ അങ്ങനൊന്നുമല്ല. ഇൻസ്റ്റയിൽ നിന്ന് യൂട്യൂബിൽ നിന്നും നമുക്ക് പ്രൊമോഷൻ കിട്ടും. ആ പ്രൊമോഷനിലാണ് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഈ ഇൻസ്റ്റേൻ്റെ എന്താ യൂട്യൂബിൻ്റെ ഇൻസ്റ്റേൻ്റെ ഒക്കെ പേയ്മെൻറ്റ് എത്രയാന്ന് പറഞ്ഞാൽ ചെറിയൊരു പേയ്മെൻറ്റാണ് കിട്ടുക. ഇൻസ്റ്റയിലൊന്നും ഒരു പേയ്മെൻറ്റും ഇല്ല, യൂട്യൂബിൽ നിന്ന് ചെറിയൊരു പേയ്മെൻറ്റാണ്. പിന്നെ നമ്മളൊക്കെ ഇടുന്നത് ഷോർട്സ് വീഡിയോ ആണ്, നമുക്ക് ലെങ്തി വീഡിയോ ഇടാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ ഒരു ക്യു ആൻഡ് എ സെക്ഷൻ ആയതുകൊണ്ട് വലിയൊരു വീഡിയോ ആണ്. ഇത് നല്ലൊരു വ്യൂസ് വന്നാൽ എനിക്ക് എന്തെങ്കിലും കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ ഇടുന്നതൊക്കെ ഷോർട്സ് വീഡിയോ ആണ്, മനസ്സിലായോ? അല്ലാതെ ലെങ്തി വീഡിയോ അല്ല നമ്മൾ ഇടുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്, എനിക്കറിയത്തില്ല, എന്നെക്കാളും മുമ്പുള്ള കുറേ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. എനിക്ക് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുന്നതാണ്, കാരണം എൻ്റെ ക്യു ആൻഡ് എ സെക്ഷനാണ്, എനിക്കറിയുന്നത് ഞാൻ പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ അവർക്ക് എന്നെ എന്നെക്കാൾ അറിയാം, അവരോട് പോയി ചോദിച്ചാൽ മതി നിങ്ങൾക്ക് അത്രക്കും അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബോ ഇൻസ്റ്റയോ നമുക്ക് വലിയ റവന്യൂ തരത്തില്ല. പണ്ടൊക്കെ യു യൂട്യൂബ് നല്ല റവന്യൂ ഉണ്ടായിരുന്നു, നല്ല റവന്യൂ എന്ന് പറഞ്ഞാൽ നല്ല റവന്യൂ ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കുണ്ടായിരുന്നു. എനിക്കിത് എൻ്റെ നാലാമത്തെ ചാനലാണ്, നാലാമത്തെ യൂട്യൂബ് ചാനലാണിത്. ഓക്കെ, അപ്പം ഇൻസ്റ്റയിലൊന്നും കിട്ടൂല, യൂട്യൂബിൽ റവന്യൂ ഉണ്ട്, പക്ഷെ അതിലൊന്നും, പക്ഷെ അതാ നല്ല റീച്ചൊക്കെ ആയി, കുറേ വീഡിയോ ഡെയിലി വീഡിയോസ് ചെയ്യുന്നുണ്ട്, നല്ല റീച്ചൊക്കെ ആയാൽ നല്ലൊരു എമൗണ്ട് കിട്ടും, നിങ്ങൾക്ക് അതിൽ തന്നെ ജീവിക്കാൻ പറ്റും. അത് ഞാൻ ഞാനൊരു ഉറപ്പ് തരും നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിനോടൊരു ക്രേസ് ഉണ്ടെങ്കിൽ ഞാൻ സത്യമായിട്ട് പറയുന്നത് അതിലേക്ക് വിടാം. അല്ലാതെ ഈ യൂട്യൂബ് ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ഒരു പുച്ഛിക്കാൻ നിൽക്കരുത് ഒരിക്കലും. നിങ്ങൾ അതിലേക്ക് ഇൻട്ര അവർക്ക് അത് അതാണ് ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളൊരു ഒരു ഒരു ടൈം എത്തുമ്പം നിങ്ങളത് പ്രൗഡ് ചെയ്യും, ഉറപ്പാണ്. ഓക്കെ, പിന്നെ ആ എന്താ ഈ പൈസ ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ പ്രൊമോഷനിലാണ്. പ്രൊമോഷൻ കിട്ടുമ്പം നമ്മൾ പ്രൊമോഷൻ കിട്ടുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ ഇൻകം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവുന്നത്. ചിലപ്പം അതൊരു സേവിങ്സ് ആയിരിക്കും, അല്ലാതെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഒരിക്കലും നമുക്ക് സേവിങ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിങ്ങനെ അടിച്ച് പൊളിച്ച് കളിച്ച് ചില്ലായിട്ട് പോകാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം അങ്ങനത്തൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവർക്കും അറിയേണ്ട രണ്ട് കാര്യമായിരുന്നു ഞാൻ പറഞ്ഞു, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്താ ഈ സംഭവത്തിൽ ഇതന്നെ ചോദിച്ചിട്ട്, അതുകൊണ്ടാണ് ഞാനൊരു ക്യു ആൻഡ് എ സെക്ഷൻ നടത്തി തന്നെ. പക്ഷെ അതിൽ തന്നെ അതിൽ മൊത്തത്തിൽ ടോട്ടലി അത്യാവശ്യം വന്ന എല്ലാ ക്വസ്റ്റ്യൻസും ഇത് തന്നെയാണ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you, thank you so much. നിങ്ങളാണ് എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചതും. മേ ബി എന്നെ അറിയാത്ത ആൾക്കാർ, മീൻസ് എന്നെ അറിയാത്ത ആൾക്കാരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. എനിക്ക് സപ്പോ നിങ്ങളുടെ ആ സപ്പോർട്ടിലാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. Thank you so much, thank you so much, thank you so much guys. പിന്നെ അതുപോലെ തന്നെ ഇനി മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യാം ഗൈസ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറയാൻ കാരണം വേറൊന്നുമല്ല, സംഭവം എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറേ പാരൻസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഫ്യൂച്ചറിൽ മേ ബി ഈ ഒരു വീഡിയോ റീച്ച് ആയിട്ട് ഫാമിലീസൊക്കെ കാണുന്നുണ്ടാവും. അപ്പം അവർ കാണാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്താ വെച്ചാൽ നിങ്ങളുടെ മക്കൾക്ക് എന്താ എന്തിനാ എന്തിനോടാണ് താല്പര്യം? മീൻസ് ഡ്രഗ്സും കഞ്ചാവൊക്കെ അടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യണതല്ല. ഇപ്പം ഫ്യൂച്ചറിലൊക്കെ ഏറ്റവും സ്കോപ്പുള്ള ഒരു സംഭവമാണ് ഈ എന്താ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പം അതിന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ മക്കൾക്ക് ഒരു യൂട്യൂബ് ചാനൽ, ഒരു മെയിൽ I D ഉണ്ടാക്കുക, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കുക. ഇപ്പോൾ അവർ വീഡിയോ ചെയ്യട്ടെ, പൊട്ടത്തരങ്ങളൊക്കെ ഇടട്ടെ. ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പം ഒരു ഒരു ഫൈവ് ഇയേഴ്സൊക്കെ കഴിയുമ്പോൾ തന്നെ അവരുടെ മാറ്റങ്ങളൊക്കെ അറിയാം. അവർ ഏണിങ് ഏണിങ് ഏൺ ചെയ്യുന്നുണ്ടാവും, ഇതിന്ന് തന്നെ ഏൺ ചെയ്യുന്നുണ്ടാവും. അപ്പം കുറച്ചൊക്കെ വലുതാകുമ്പോൾ അവർക്ക് വേറെ ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഇതിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാവും. അപ്പം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അല്ലാതെ എല്ലാവരും ഈ ഡോക്ടർ ആവാനും എഞ്ചിനീയർ ആവാനും പിന്നെ കുറേ തേങ്ങ കാര്യങ്ങളൊക്കെ ആവാനും നിൽക്കരുത്. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് യൂട്യൂബ് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്ത് ഇൻട്രസ്റ്റ് കൊടുക്കുക. ഓക്കെ, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അഭിമാനിക്കാം. സോ അപ്പം എല്ലാവർക്കും നന്ദി. വീണ്ടും ഞാൻ പറയുന്നു, thank you so much, thank you, thank you, thank you, thanks a lot guys. നിങ്ങൾ കാരണമാണ് ഞാൻ എന്തായിട്ടുണ്ടെങ്കിലും. അത് മേ ബി കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ ചോദിക്കും, ഇവൻ ആരാടേ, ഇവൻ എന്തുവാടേ, ഇവനെന്തിനാ ഇതൊക്കെ പറയുന്നതെന്നുള്ളത്. അപ്പം എന്നെ അറിയുന്ന ആൾക്കാർക്കാണ് ഈ ഒരു video. Thank you so much. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ Samju_zag, bye bye.